ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു നാടനാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ബീറ്റൽ ക്രോസ് മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായം, ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെൺകുട്ടിയും. ഇത് നാലിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ പാമ്പായിമൂല അക്വിനാസ് കോളേജിനടുത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.